Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഐശ്വര്യവതികളായ സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ പറയുന്നത് വിവാഹശേഷം ഒരു സ്ത്രീ എങ്ങനെയാണ് ആ ഭർത്താവിനും അതുപോലെ തന്നെ ആ കുടുംബത്തിനും ഐശ്വര്യം കൊണ്ടുവരുന്നത് എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, ചില സ്ത്രീകൾ വിവാഹശേഷം വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീടിന് വളരെയധികം പുരോഗതിയും ഐശ്വര്യവും വരുന്നതായി നമുക്ക് അനുഭവത്തിൽ അറിയാവുന്നതാണ്. ഇങ്ങനെ ഐശ്വര്യവതികളായ സ്ത്രീകളുടെ ചില പ്രത്യേക ഗ്രഹസ്ഥിതിയാണ് ഈ ഐശ്വര്യത്തിന് കാരണം. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു സ്ത്രീയുടെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ആ സ്ത്രീ നല്ല സ്വഭാവമുള്ളവളായിരിക്കും. അതുപോലെ അവർക്ക് യോഗ്യനായ ഭർത്താവും സമ്പത്തും സുഖവും ഉണ്ടാകും. ഭർത്താവിന് ദീർഘായുസിനെ കൊടുക്കുന്ന ജാതകമായിരിക്കും ഇത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ഭർത്തൃസ്ഥാനമാണ്. അതായത് നമ്മുടെ ലഗ്നം തൊട്ടെണ്ണുമ്പോൾ ഏഴാമതായി വരുന്ന രാശി. ആ രാശിയിൽ വ്യാഴം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുഭനായ ഗ്രഹമാണ് വ്യാഴം. പക്ഷേ ലഗ്നാധിപനായ വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കാൻ പാടില്ല. ലഗ്നാധിപൻ അല്ലാത്ത വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നാലുള്ള ശുഭഫലത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ലഗ്നാധിപനായ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ അത് ഭർത്താവിന് ദോഷം ചെയ്യും. രണ്ടാമതായി, ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന സ്ത്രീ വളരെ ധനവതിയായിരിക്കും. അവർ പ്രൗഢിയും ഭർത്തൃപ്രേമവും സുഖവും സൗന്ദര്യവും ഉള്ളവളായി ഭവിക്കും. ഭർത്താവ് കലാപ്രേമിയായി തീരുവാനും സാധ്യതയുണ്ട്. ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് പൊതുവെ നല്ലതല്ല. എന്നാൽ ഇത് പുരുഷന്മാരുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനാണ് ദോഷം ചെയ്യുന്നത്. സ്ത്രീകളുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ദോഷം ഉണ്ടാകാറില്ല. ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ദോഷം ഉണ്ടാകുമെന്ന് പറയുന്നതിന് കാരണം ഏഴാം ഭാവത്തിൻ്റെ കാരകഗ്രഹമാണ് ശുക്രൻ. ആ കാരകഗ്രഹം ഏഴാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് ദോഷം ചെയ്യുമെന്ന് പറയുന്നത്. ഏഴാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന സ്ത്രീ സാമർഥ്യമുള്ളവളായിരിക്കും. അങ്ങനെ ജനിക്കുന്ന സ്ത്രീ നല്ല ഭർത്താവോടുകൂടിയവളായി തീരും. ഇനി ഏഴാമിടത്ത് ബുധനും ശുക്രനും കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ നവാംശകങ്ങൾ അവിടെ വരികയാണെങ്കിൽ ഭർത്താവ് വളരെ യോഗ്യനും ആണത്തമുള്ളവനും ആയിരിക്കും. ഏഴാമിടത്ത് നവാംശകം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നാൽ ഏഴാമിടത്ത് ബുധൻ്റെയോ ശുക്രൻ്റെയോ നവാംശകം വരിക എന്നുള്ളതാണ്.
അടുത്തത് ഏഴാമിടത്ത് ശുക്രൻ്റെ നവാംശകം വരികയും മറ്റൊരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി അവിടെ ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ജനിക്കുന്ന സ്ത്രീ ഭർത്തൃപ്രിയയും സുഭഗയും ആയിരിക്കും. ലഗ്നാൽ ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ അംശിക്കുകയാണെങ്കിൽ അങ്ങനെ ജനിക്കുന്ന സ്ത്രീ സുഭഗയും പുത്രവതിയും അവിടെ ബലവാനായൊരു ശുഭഗ്രഹം നിൽക്കുകയാണെങ്കിൽ ശ്രേഷ്ഠമായ ദാമ്പത്യ ജീവിതവും സുഖവും അനുഭവിക്കുന്നവളായി ഭവിക്കും. ശുഭഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം, ശുക്രൻ, ബുധൻ, പക്ഷബലമുള്ള ചന്ദ്രൻ ഇവരാണ് ശുഭഗ്രഹങ്ങൾ. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ നവാംശകം ഏഴാം ഭാവത്തിൽ വരിക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏഴാമിടത്ത് ബലവാനായ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ജനിക്കുന്ന സ്ത്രീയുടെ ഭർത്താവ് സുന്ദരനും സൗമ്യതയും ഉള്ളവനായിരിക്കും. ഏഴാം ഭാവം ചരരാശിയായി ജനിക്കുന്ന സ്ത്രീയുടെ ഭർത്താവ് മിക്കവാറും വിദേശത്ത് ജോലിയുള്ളവനായി തീരാൻ സാധ്യതയുണ്ട്. ലഗ്നാൽ ഏഴാം ഭാവം ചിന്തിക്കുന്നത് പോലെ തന്നെ ചന്ദ്രാലും ഏഴാം ഭാവം ചിന്തിച്ച് നമുക്ക് ഫലം പറയാവുന്നതാണ്. ചന്ദ്രാൽ ഏഴാം ഭാവം ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ചന്ദ്രന് പക്ഷബലം ഉണ്ടായിരിക്കണം. ചന്ദ്രന് ബലമുണ്ടായിരിക്കുകയും ചന്ദ്രാൽ ഏഴാമിടത്ത് ശുഭഗ്രഹം നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ജനിക്കുന്ന സ്ത്രീക്ക് രാജ്യപ്രാപ്തി ഉണ്ടാകുന്നതാണ്. രാജ്യപ്രാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ മന്ത്രിയോ MLAയോ ഒക്കെ ആയിത്തീരാവുന്നതാണ്. അതല്ല എങ്കിൽ തനിക്ക് തന്നെ ഉയർന്ന ഉദ്യോഗമോ അഥവാ തൻ്റെ ഭർത്താവിന് ഉയർന്ന ഉദ്യോഗമോ ലഭിക്കുവാനുള്ള ഇടവരും. മേൽപ്പറഞ്ഞ ഗ്രഹസ്ഥിതിയിൽ ഏതെങ്കിലും ഒരു ഗ്രഹസ്ഥിതിയുള്ള സ്ത്രീകൾ വിവാഹശേഷം ആ വീട്ടിൽ ഐശ്വര്യത്തെ കൊണ്ടുവരുന്നവരായിരിക്കും. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം കോഴിക്കോട്ട് നിന്നും ബിനീഷയാണ് ചോദിച്ചിരിക്കുന്നത്. തൊഴിൽ അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ മാറുമോ? ഭർത്താവിൻ്റെ മദ്യപാനം പൂർണ്ണമായി മാറുമോ എന്നിവയാണ് ചോദ്യം. ബിനീഷയുടെ ഗ്രഹനില പ്രകാരം ഭർത്തൃസ്ഥാനത്ത് കേതു സ്ഥിതി ചെയ്യുന്നത് കാരണം ശരിയായ പാപസാമ്യം നോക്കാതെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെങ്കിൽ ഭർത്തൃസംബന്ധമായ വിഷമതകൾ അനുഭവത്തിൽ വരാവുന്നതാണ്. 20/5/2009 മുതൽ 21/5/2027 വരെ ഭർത്തൃഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന പാപഗ്രഹമായ രാഹുവിൻ്റെ ദശാസമയമായതിനാലാണ് ഇപ്പോൾ കൂടുതലായി ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുന്നത്. അതിൻ്റെ കൂടെ ചാരവശാൽ ഇപ്പോൾ വ്യാഴം അതിൻ്റെ ഏറ്റവും അനിഷ്ടസ്ഥാനമായ ജന്മരാശിയിൽ സഞ്ചരിക്കുകയും കർമ്മഭാവത്തിലെ കണ്ടകശനി സമയവുമാണ്. കണ്ടകശനി മാർച്ച് മാസത്തിലും ജന്മത്തിലെ വ്യാഴസ്ഥിതി മെയ് മാസത്തിലും മാറിക്കിട്ടും. അതിനുശേഷം ദോഷഫലങ്ങളിൽ കുറവ് വരും.
തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണം ഈ ദോഷസമയമാണ്. അതിനാൽ നാഗരാജ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗേക്ഷിയമ്മയ്ക്ക് വഴിപാടുകൾ കഴിച്ച് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതോടൊപ്പം എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമവും ഐക്യമത്യ സൂക്തം പുഷ്പാഞ്ജലിയും നടത്തുകയും ചെയ്യുക. രണ്ടാം ഭാവത്തിലെ ഗുളികസ്ഥിതി കാരണം സംസാരത്തിൽ കുറച്ച് ജാഗ്രത പുലർത്തുകയും പിടിവാശി ഉപേക്ഷിക്കുകയും വേണം. ഭർത്താവിൻ്റെ മദ്യപാനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ജാതകം കൂടി പരിശോധിക്കണം. മദ്യപാനാസക്തിയെ നിയന്ത്രിക്കാനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ അമിത മദ്യാസക്തി ലഹരി ഉപയോഗം എന്ന യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണുക. അതിൻ്റെ ഐക്കോൺ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ കോഴിക്കോട്ട് നിന്നും നീതുവാണ് ചോദിച്ചിരിക്കുന്നത്. ജോലിയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമാണ് ചോദ്യം. നീതുവിൻ്റെ ജാതകപ്രകാരം അത്ര നല്ല കർമ്മപുഷ്ടിയുള്ള ഒരു ഗ്രഹനിലയല്ല. ഇപ്പോൾ 18/4/2021 മുതൽ 17/4/2041 വരെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ലഗ്നാധിപനായ ശുക്രൻ്റെ ദശാസമയമാണ്. ഭാഗ്യാധിപനും ഭാഗ്യഭാവത്തിൽ തന്നെയുണ്ട്. എങ്കിലും ഗുളികനും ഭാഗ്യഭാവത്തിൽ ഇവരോടൊപ്പം യോഗം ചെയ്യുന്നതിനാൽ ഭാഗ്യപുഷ്ടിയിൽ കുറച്ച് കുറവ് വരും. ദശാസമയം ഇപ്പോൾ അനുകൂലമായതിനാൽ ജോലിക്ക് വേണ്ടി നല്ലതുപോലെ ശ്രമിച്ചു നോക്കുക. ചിലപ്പോൾ ഭാഗ്യത്താൽ ജോലി കിട്ടിയെന്ന് വരാം. എന്നാൽ ബുധനുമായും ലഗ്നാധിപനുമായും ഗുളിക സംബന്ധം വരികയാൽ മനസ്സിന് കൂടുതൽ സംഘർഷം കൊടുക്കാതെ സൂക്ഷിക്കുക. ഇപ്പോൾ ഏഴര ശനിയിലെ ആദ്യ ചരണമാണ് നടക്കുന്നത്. 29/3/2025 മുതൽ 2.5 വർഷത്തേക്ക് ജന്മശനി സമയമാണ് വരാൻ പോകുന്നത്. അതിനാൽ എല്ലാ ശനിയാഴ്ചകളിലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുക. വിവാഹത്തിന് 18/8/2025 മുതൽ 17/4/2027 വരെയുള്ള സമയം അനുകൂല സമയമാണ്. ആ സമയം ശ്രമിക്കുക. മൂന്നാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ കണ്ണൂരിൽ നിന്നും ആതിരയാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ ജോലിക്ക് സാധ്യതയുണ്ടോ? സയൻസ് ഫീൽഡിൽ ജോലിക്ക് സാധ്യതയുണ്ടോ എന്നിവയാണ് ചോദ്യം. ആതിരയുടെ ചോദ്യത്തിനുള്ള മറുപടി 15/1/2025 മുതൽ 21/1/2025 വരെയുള്ള ആഴ്ചഫലം എന്ന വീഡിയോയിൽ തന്നിട്ടുണ്ട്. അത് കാണുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും വീഡിയോ ഷെയർ ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.